പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയുന്നതും കഴിച്ചിട്ടുള്ളതുമായ നട്സ് വർഗത്തിൽപ്പെട്ട ബദാമിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. ദിവസവും നമ്മൾ വെറും 3 ബദാം കഴിച്ചാൽ തന്നെ നമുക്ക് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പിന്നീട് ബദാം എവിടെ കണ്ടാലും വിടില്ല. ബദാമിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒട്ടനവധി ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിയില്ലായിരിക്കും. എന്നാൽ ഈയൊരു ഗുണം നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. നമ്മുടെ ആരോഗ്യം വർദ്ധിക്കാനും നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഈ ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബദാമിൻ്റെ ഗുണങ്ങളും പുരുഷന്മാർ ബദാം കഴിച്ചാൽ അവരുടെ ശരീരത്തിന് ഉണ്ടാകുന്ന ഗുണങ്ങളും ഏത് രീതിയിൽ ബദാം കഴിച്ചാലാണ് ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം പരിപൂർണമായിട്ടും നമ്മുടെ ശരീരത്തിന് കിട്ടുക എന്നുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഒരു അറിവ് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു അറിവാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായി ബദാം നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയാം. രണ്ടാമതായിട്ട് പുരുഷന്മാർ ഈ ബദാം കഴിച്ചാൽ എന്താണ് അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ, അതും പറയാം. അവസാനമായിട്ട് ഈ ബദാം ഏത് രീതിയിലാണ് നമ്മൾ ദിവസവും കഴിക്കേണ്ടത് എന്നും അവസാനമായിട്ട് പറയാം. ഒന്നാമത്തേത്, നാം എല്ലാവരും ഭയപ്പെടുന്ന മാരകമായ ഒരു രോഗമാണ് ക്യാൻസർ. ക്യാൻസർ തടയുന്നതിന് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ബദാം. കാരണം ക്യാൻസറിനെ തടയുന്ന ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഈ ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. നിത്യവും ബദാം കഴിക്കുന്നവർക്ക് ക്യാൻസർ രോഗം വരാൻ സാധ്യത വളരെ കുറവാണ് എന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഗുണമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്, പ്രധാനമായിട്ടും ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് ശരീര സൗന്ദര്യം. അതിനു വേണ്ടിയിട്ട് പലരും ജിമ്മിൽ പോകാറുണ്ട് മസിൽ വർദ്ധിക്കാൻ. എന്നാൽ ബദാം നിത്യവും കഴിക്കുന്ന യുവാക്കൾക്ക്, ആളുകൾക്ക് അവരുടെ പേശിശക്തി വർദ്ധിക്കുകയും മസിൽ വർദ്ധിക്കുകയും ചെയ്യും. കാരണം ബദാമിൽ കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ള vitamin E, magnesium, fibre, phosphorus, potassium, calcium, iron എന്നിവ മസിലുകളുടെ വളർച്ചയെ സഹായിക്കുന്നു.
അതുകൊണ്ട് ശരീര സൗന്ദര്യം, മസിൽ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ബദാം നിത്യവും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രായമേറിയവരിൽ കാണുന്ന അൽഷിമസ് രോഗം തടയാൻ ഈ ബദാം സഹായിക്കുന്നു. അതുകൊണ്ട് പ്രായമായവരൊക്കെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ദിവസവും ബദാം കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം എന്ന് പറയാൻ കാരണം അവർ കഴിക്കുന്ന മരുന്നിൻ്റെ കൂടെ ഈ ബദാം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കും. അതുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം വയസ്സായവർ ബദാം നിത്യവും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ബദാം കഴിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. കാരണം തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ആവശ്യമായ റൈബോഫ്ലേവിൻ, എൽ കാർണിറ്റൈൻ എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു, നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നു, എന്ത് കാര്യവും പെട്ടെന്ന് നമ്മുടെ മണ്ടയിൽ കയറാൻ അത് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പഠനം മെച്ചപ്പെടുത്താൻ രക്ഷിതാക്കൾ നിത്യവും ബദാം കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ് ബദാം. കാരണം ഇവയിൽ അടങ്ങിയിട്ടുള്ള മോണോസാച്ചുറേറ്റ് ഫാറ്റ്, പ്രോട്ടീൻ, അതുപോലെ പൊട്ടാസ്യം എന്നിവ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അത് ഈ ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം ഹൃദയാഘാതത്തെ തടയുന്നു. രക്തധമനികൾക്ക് തകരാറ് സംഭവിക്കുന്നതും ഇത് തടയുന്നു. ബദാമിൽ അടങ്ങിയിട്ടുള്ള കോപ്പർ, അയൺ, വൈറ്റമിൻ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് രക്തക്കുറവ് ഉള്ള ആളുകൾക്ക് അനീമിയ എന്ന രോഗം വരുന്നത് ഇത് തടയുന്നു. ബദാം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനും ബദാം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ബദാം കഴിക്കുന്ന ആളുകൾക്ക് സൗന്ദര്യം വർദ്ധിക്കും. മാത്രമല്ല അവർക്ക് പ്രായം തോന്നില്ല, അവർക്ക് എന്നും ചെറുപ്പം നിലനിർത്തും. കാരണം അവരുടെ ശരീരത്തിലെ തൊലിക്ക് ചുളിവുകൾ സംഭവിക്കില്ല, ചർമ്മത്തിന് ചുളിവുകൾ സംഭവിക്കില്ല. അതുപോലെ തന്നെ നിത്യവും ബദാം കഴിക്കുന്ന ആളുകൾക്ക് അവരുടെ തലമുടി എളുപ്പത്തിൽ നിര സംഭവിക്കില്ല, അതുപോലെ മുടി കൊഴിഞ്ഞു പോവുകയുമില്ല. ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ബദാം കഴിക്കുന്നത്. ഇതിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ മലബന്ധം മാറ്റാനും ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അമിതമായ വയർ ഉള്ളവരുടെ വയർ കുറക്കാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ബദാം. ബദാമിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ, ഫോസ്ഫറസ്, ധാതുക്കൾ എന്നിവ നമ്മുടെ പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു.
പല്ലുവേദന, പല്ലിന് പൊത്തുണ്ടാകുക, ഭക്ഷണം കഴിക്കുമ്പോൾ പല്ല് പൊട്ടിപ്പോകുക, ഇത്തരത്തിലുള്ള പല്ല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നിത്യവും ബദാം കഴിക്കുന്ന ആളുകൾക്ക് വരാൻ സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, അവരുടെ എല്ലിന് വലിയ ബലമായിരിക്കും. എല്ല് സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങളിൽ നിന്നും ബദാം കഴിക്കുന്നതിലൂടെ നമുക്ക് രക്ഷ ലഭിക്കും. ബദാമിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഗർഭിണികൾ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ശരീര വൈകല്യങ്ങളെ അകറ്റാനും ബദാം സഹായിക്കുന്നു. പലരുടെയും ഒരു ഭയമാണ് ബദാം കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുമോ എന്നുള്ളത്. ഇതിൽ ധാരാളം കൊഴുപ്പുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷം വരാത്തത് എന്നാണ് പലരും ചോദിക്കുന്നത്. അതിനുള്ള മറുപടി, ബദാമിൽ ഉള്ളത് ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പാണ്, അതായത് അൺസാച്ചുറേറ്റഡ് ഫാറ്റ്. ഇത് ഹൃദയാരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിനുമെല്ലാം ഏറ്റവും നല്ലതാണ്. കാരണം ഇത് നല്ല കൊളസ്ട്രോളായ HDL cholesterol കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളായ LDL cholesterol അതിൻ്റെ ഉൽപ്പാദനം കുറക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ബദാമിൽ കൊളസ്ട്രോൾ ഉണ്ടല്ലോ എന്ന് പേടിച്ചുകൊണ്ട് നിങ്ങൾ ബദാം കഴിക്കാതിരിക്കണ്ട. ബദാം ചെയ്യുന്നത് ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതെയാക്കുകയും നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. പ്രമേഹ രോഗികൾക്കും കഴിക്കാൻ പറ്റിയ ഒരു വസ്തുവാണ് ബദാം. കാരണം വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ബദാം ഷുഗറിനെ രക്തത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമപ്പെടുത്തുന്നതിനുള്ള കഴിവ് ബദാമിനുണ്ട്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും ധൈര്യമായിട്ടും ബദാം കഴിക്കാവുന്നതാണ്. BP control ചെയ്യാൻ ബദാം വളരെയധികം സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യമാണ് BP നിയന്ത്രിച്ച് നിർത്തുന്നത്. ഇതിൽ സോഡിയത്തിൻ്റെ അളവ് വളരെയധികം കുറവാണ്. ഇനി നമുക്ക് പുരുഷന്മാർ ബദാം കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണത്തെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തേത്, പ്രായമാകുന്തോറും പുരുഷ ഹോർമോണായ ടെസ്റ്റിസ്റ്റിറോണിൻ്റെ അളവ് പൊതുവെ പുരുഷന്മാരിൽ കുറയാറുണ്ട്. എന്നാൽ ബദാം ടെസ്റ്റിസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനത്തെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നിത്യവും ബദാം കഴിക്കുന്ന ആളുകൾക്ക് പ്രായമായാലും അവരുടെ ടെസ്റ്റിസ്റ്റിറോണിൻ്റെ അളവ് കുറയാറില്ല. എന്താണ് ഈ ടെസ്റ്റിസ്റ്റിറോൺ ഹോർമോൺ എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. ഇത് പുരുഷന്മാരുടെ മസിൽ വളർച്ചയ്ക്കും അവരുടെ രോമ വളർച്ചയ്ക്കും അവരുടെ ബീജോൽപാദനത്തിനുമൊക്കെ പ്രധാനമായിട്ടും വേണ്ട ഒരു ഹോർമോണാണ് ഈ ടെസ്റ്റിസ്ട്രോൺ ഹോർമോൺ. ഇതിൻ്റെ അളവ് കുറഞ്ഞാൽ പുരുഷ വന്ധ്യതയ്ക്ക് വരെ അത് കാരണമാകും.
മാത്രമല്ല, ഈ ഹോർമോൺ കുറയുന്നതിലൂടെ പുരുഷന്മാർക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അത് കാരണമാകും. അതുകൊണ്ട് പ്രായമായാലും ഈ ഹോർമോൺ കുറയാതിരിക്കാൻ പുരുഷന്മാർ നിത്യവും ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പുരുഷന്മാരുടെ അമിതവണ്ണവും കുടവയറുമൊക്കെ കുറക്കാൻ ഏറ്റവും നല്ലതാണ് ബദാം നിത്യവും കഴിക്കുന്നത്. മാത്രമല്ല, പ്രായമാകുമ്പോൾ പല പുരുഷന്മാർക്കും എല്ല് തേയ്മാനം സംഭവിക്കും. അതുപോലെ സന്ധിവേദന ഉണ്ടാകും. അതിന് ഏറ്റവും പരിഹാരമാണ് നിങ്ങളുടെ നിത്യഭക്ഷണത്തിൻ്റെ കൂടെ ബദാമും കഴിക്കുന്നത്. കാരണം ഇതിൽ പ്രോട്ടീൻ, കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ഉള്ളതുകൊണ്ട് തന്നെ എല്ല് തേയ്മാനം അതുപോലെ സന്ധിവേദന എന്നിവ വരുന്നതിനെ തടയുന്നു. ഇതൊക്കെയാണ് പുരുഷന്മാർ ബദാം കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. എന്നാൽ തുടക്കത്തിൽ പറഞ്ഞ എല്ലാ ഗുണങ്ങളും പുരുഷന്മാർ ബദാം കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നുണ്ട്. ഇനി ഈ ബദാം എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ കഴിക്കേണ്ട ഏറ്റവും നല്ല സമയം രാവിലെ വെറും വയറ്റിലാണ്. ഇത് വെള്ളത്തിൽ കുതിർത്തിക്കൊണ്ടാണ് കഴിക്കേണ്ടത്. അതിനാൽ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിൽ ഈ ബദാം ഇട്ട് വെക്കുക. എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ആ വെള്ളം കുടിക്കുക. അതിനുശേഷം ആ ബദാമും ചവച്ചരച്ച് കഴിക്കുക. ബദാം കഴിക്കുമ്പോൾ പലരും അതിൻ്റെ തൊലി കളഞ്ഞ് കഴിക്കണമെന്നാണ് പറയാറ്. എന്നാൽ ഇത് നിങ്ങൾ വെള്ളത്തിലിട്ട് കുതിർത്തി കഴിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ബദാമിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. തൊലി കളയാതെ കഴിച്ചാലും അതിൻ്റെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ വെള്ളത്തിൽ കുതിർത്തിക്കൊണ്ട് കഴിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കാനും നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കാനും ഈ രീതിയിൽ നിങ്ങൾ ബദാം കഴിക്കുക. നിങ്ങളിൽ ആരെങ്കിലും നിത്യവും ബദാം കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്നാൽ അത് എല്ലാവർക്കും ഒരു പ്രചോദനമാകും.